Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തിങ്കളാഴ്ചത്തെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളും ചൊവ്വാഴ്ചത്തെയും ബുധനാഴ്ചത്തെയും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇവിടെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. തിങ്കളാഴ്ച നമുക്കിവിടെ കല്ലൊക്കെ എടുത്തിട്ട് ടെറസിൻ്റെ മുകളിൽ വെക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറിക്കും ചെടിക്കും വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഇവിടെ കോണിക്കൂട് കെട്ടുന്നതിൻ്റെ പണിയും തിരക്കുമൊക്കെ ആയിരുന്നു കേട്ടോ രണ്ട് മൂന്ന് ദിവസമായിട്ട്. കെട്ടലൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഷീറ്റ് ഇടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇടാതിരുന്നത്. പണികളൊക്കെ നടക്കുകയും പിന്നെ വീട്ടിലെല്ലാവരും ഉള്ളപ്പം എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്കാണെങ്കിൽ ആരെങ്കിലും കേൾക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ ചമ്മലാട്ടോ. എനിക്ക് ആരും ഇല്ലാതെ വീട്ടിലിരുന്ന് എഡിറ്റ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അക്കു പോലും നോക്കി നിന്നാൽ എനിക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൊവ്വാഴ്ച രാവിലെ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ ചേട്ടായി പുന്നാടന്മാരെ ആരെങ്കിലും പണിക്ക് കൂട്ടാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചോണ്ടാണ് വന്നേ. നമ്മുടെ ഇവിടെ കർണാടകയിൽ നിന്ന് പണിക്ക് വരുന്ന ആൾക്കാരെ പുന്നാടന്മാരെന്നാട്ടോ സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. നമുക്ക് പുന്നാടന്മാരെ ആരെങ്കിലും പണിക്ക് ആവശ്യമുണ്ടെങ്കിൽ രാവിലെ ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പോകണം, അല്ലെങ്കിൽ പിന്നെ ആരെയും പണിക്ക് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന ചേട്ടൻ കുറച്ച് സിമെൻറ്റും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറും കുടിക്കാനുള്ള വെള്ളമൊക്കെ ആക്കുക കേട്ടോ. അടുപ്പിലെല്ലാം രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തേക്ക് കഴിക്കാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് വെന്തിട്ടില്ല, കുറച്ചുകൂടെ വെള്ളം പറ്റാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് തട്ടി തട്ടിപ്പൊത്തി അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വീട് പണിത സമയത്ത് കുറച്ച് ബാക്കി വന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ഈ ഷെഡിൻ്റെ ഒരു മൂലയ്ക്കായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുമായിരുന്നു, മഴ നനയാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൂട്ടിയിട്ടതാണ്. അപ്പോൾ അതൊക്കെ കോരി ആ ചാക്കിലാക്കി ചേട്ടായി കൊടുക്കുന്നുണ്ട്. ആ ചേട്ടൻ ആ മോളിൽ കൊണ്ടാണ് വെക്കുന്നത്. കോഴിക്ക് തീറ്റയൊക്കെ കൊടുത്ത് അവരുടെ വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തലും ഒച്ചയും ബഹളവും ഭയങ്കര ബഹളമാണ് പിന്നെ. അതുകൊണ്ട് ചേട്ടായി ഞാൻ തലേദിവസം കോളിഫ്ലവർ കറി വെച്ചതിൻ്റെ വേസ്റ്റ് അവിടെ കിടപ്പുണ്ടായിരുന്നു, ആ ഒരു ഇലയും കാര്യങ്ങളുമൊക്കെ തണ്ടുമൊക്കെ. അപ്പോൾ അത് അവർ അവർക്കെല്ലാവർക്കും കൂടെ തിന്നാനിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ വെറുതെ നിന്ന് കൊത്തിപ്പറിച്ച് തിന്നുന്നുണ്ട്. കുറച്ച് നേരം ഒരു സൈഡിലിട്ട് കൊടുക്കും, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും അത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വഴക്കുണ്ടാക്കാതെ സമാധാനമായിട്ട് നിൽപ്പുണ്ടേ.
അക്കുവിന് എൻ സി സിയുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി രാവിലെ ഒരുങ്ങി നിൽപ്പുണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചേട്ടായി അവളുടെ കൂടെ പോകുന്നുണ്ട് സ്കൂളിൽ പോകുമ്പോൾ. എന്നിട്ട് പോരാൻ വേണ്ടിയിട്ട് കേട്ടോ, കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ചൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ ഞാൻ പത്ത് മണിക്കത്തെ കഞ്ഞിക്ക് തോരൻ വെക്കാൻ പയറാട്ടോ ഉള്ളത്. അപ്പോൾ പയറൊക്കെ അരിഞ്ഞ് തേങ്ങായും ഉള്ളിയും പച്ചമുളകും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കടുകൊക്കെ വറുത്ത് തോരനൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ട്.
കഞ്ഞി വെന്തിട്ടുണ്ട്. കഞ്ഞി കോരിയിട്ട് ചോറ് വാർത്തിടണം.
അത് കഴിഞ്ഞ് കുത്തരിയാണ് അടുപ്പേ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെന്തോ നോക്കാൻ വേണ്ടി വന്നതാണ്.
കൈക്കോട്ടനെ കൊടുത്തിട്ട് നൂറ് പത്തെണ്ണം കൂടി ജസ്റ്റ് കൊത്തിയിട്ടേ ആ കൈക്കോട്ടനെ കൊടുത്തിട്ട് അല്ലെങ്കിൽ താങ്ങിട്ട്.
പത്ത് മണിക്ക് കൊടുക്കാനുള്ള കഞ്ഞി ഞാനൊരു പരന്ന പാത്രത്തിൽ കോരി വെച്ചിട്ടുണ്ട്. തണുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പരന്ന പാത്രത്തിൽ കോരി വെച്ച്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറ് ഇനി വാർത്തിടണം. അപ്പോൾ രാവിലെ തന്നെ ചോറും കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പയറ് തോരനും അച്ചാറും ആയിരുന്നു കേട്ടോ രാവിലെ കഞ്ഞിക്ക് കൊടുത്തേ.
ഇങ്ങോട്ട് മാറി നിൽക്ക് മോനെ, കണ്ണിലേക്ക് തെറിക്കും.
വേണ്ട, അത് അവിടെ കിട്ടുന്നത്.
ചെരുപ്പിട്ടിട്ടില്ല, ചെരുപ്പ് ഇടാണ്ട് വെയിൽക്കൂടെ നടക്കണോ? പാത്രം കഴുകുന്ന സിങ്കില്ലേ, അതിനകത്ത്.
രാവിലെ എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് പാത്രം കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് സാമ്പാർ വെക്കണം. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ അംഗൻവാടി വിട്ടിട്ടില്ല. അവളുടെ കണ്ണിനെല്ലാം കുറഞ്ഞു, എന്നാലും ചെറിയൊരു ചുമപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് വിട്ടിട്ടില്ല. ചേട്ടായി ആരോ ഫോൺ വിളിച്ചിട്ട് ചേട്ടായി അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമാണ്. ശരിക്കും ഈ വെയിലത്തുനിന്ന് പണിയെടുക്കുമ്പോൾ തളർന്നു പോകുവേ.
ഞാൻ പിടിക്കാൻ തോന്നുന്നു. അപ്പ ഞാൻ പിടിച്ചോളാം തോന്നുന്നു. താൻ നീട്ടില്ല.
പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള സാമ്പാർ വെച്ചത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞോ ഇടാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണത്തിലേക്ക് ഉപ്പും മഞ്ഞളും ഈ ചതച്ച സാധനങ്ങളും പരിപ്പും എല്ലാം ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് വേഗം വേകുന്ന പരിപ്പാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കഷ്ണത്തിൻ്റെ കൂടെ ഇട്ടിട്ടാണ് വേവിച്ചത്. വല്യമ്മച്ചിയും മമ്മിയൊക്കെ ചെയ്യുന്ന കണ്ടാ ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സാമ്പാറിൽ ചേർക്കാൻ പഠിച്ചത് കേട്ടോ. പിന്നെ ഈ പരിപ്പൊക്കെ നമ്മൾ ചേർത്ത് വെക്കുന്നതല്ലേ, അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കുറച്ച് ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ രാമച്ചത്തിൻ്റെ വേരില്ലേ, അത് ഇപ്രാവശ്യം കിട്ടിയത് അത്ര നല്ലതല്ല കേട്ടോ. അതിടുമ്പോൾ ഒരു രുചിയും മണമൊന്നുമില്ല. സാധാരണ രാമച്ചത്തിൻ്റെ വേരിന് തന്നെ നല്ലൊരു മണമല്ലേ. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയതിന് എന്നാണോ ഒരു ടേസ്റ്റൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൽ നമ്മളിട്ട് തിളപ്പിക്കുമ്പോൾ നല്ല ടേസ്റ്റും മണമൊക്കെ അല്ലേ. അപ്പോൾ ചേട്ടായി അക്കുനെയും കൂടെ സ്കൂളിൽ പോയായിരുന്നല്ലോ. തിരിച്ച് വന്നപ്പം കരിങ്ങാലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചുക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ചേർത്ത് വെള്ളം തിളപ്പിക്കും. പക്ഷേ ഇവിടെ കൂടുതലും രാമച്ചം ഇട്ട വെള്ളം കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് അതാണ് സ്ഥിരമായിട്ട് മേടിക്കാറുള്ളത്. ഞാൻ സാമ്പാറിന് കടുക് വറക്കും കേട്ടോ. കറിവേപ്പില കുറവായതുകൊണ്ട് ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് ഏറ്റവും ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവ, കായം എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ മൂപ്പിച്ച് സാമ്പാറിലേക്ക് ചേർത്തു, നന്നായിട്ട് തിളപ്പിച്ചു. ഏറ്റവും ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ മുട്ട പൊരിക്കും കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ആറേഴ് മുട്ട പൊട്ടിച്ചൊഴിച്ചു. നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ ചേർക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ചേർത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ചിരണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരുപാടായാൽ മുറിഞ്ഞു പോകും മുട്ട, നമുക്ക് മറിച്ചിടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കുറച്ച് മതി. അത്രയും അങ്ങനെ ചേർത്ത് മുട്ട പൊരിക്കുന്നുണ്ട്. മുട്ടയുടെ മിക്സൊക്കെ ഞാൻ ഒന്നിച്ച് ഒരു പാത്രത്തിൽ കലക്കി വെച്ചു. എന്നിട്ട് ഒരു തവി കൊണ്ട് കോരി ഒഴിച്ച് മുട്ട പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. അങ്ങനെയാകുമ്പോൾ മുറിച്ച് മുറിച്ച് നമുക്ക് കൊടുക്കണ്ടല്ലോ, ഇങ്ങനെ ഒന്നായിട്ട് കൊടുക്കാമല്ലോ.
അവിടെ കാണിക്കടി ചട്ടി
ഒന്നും കാണുന്നില്ല, ഇരുട്ട.
എനിക്ക് വെയിലത്തേക്ക് ഇറങ്ങിയാൽ പെട്ടെന്ന് തലവേദനയാണ്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കാനൊന്നും പോയില്ല. അക്കു പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തോണ്ട് വന്നതാണ്. പിന്നെ എല്ലാവരും ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കി. അക്കു പിന്നെ അകമൊക്കെ അടിച്ചു വാരി തരുന്നുണ്ട്. ഇപ്പോൾ അടുക്കള മാത്രമേ അടിക്കുള്ളൂ, ബാക്കി മൊത്തത്തിൽ അടിച്ചു വാരി വൃത്തിയാക്കുന്നത് എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് പോയി കഴിയുമ്പോഴാണ് കേട്ടോ. പിന്നെ അടുക്കളയിലെ ആ ജനലിൽ കൂടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നതിനാണ് അവിടെ ഒരു പഴയ തുണിയൊക്കെ ഇട്ട് മൂടി വെച്ചേക്കുന്നത്.
അമ്മ
എന്നെടുക്കോ ഇങ്ങ് പോരെ, ഇറങ്ങിപ്പോരെ, അങ്ങോട്ട് പോകണ്ട, വെയിലല്ലേ. എന്നത്തിന് പോരെ?
കട്ട.
അതാ കോഴി പോയി, കോഴി.
ഓഫാക്കട്ടെ. ആ വെയിലത്ത് വെറുതെ കയറി നിൽക്കാഞ്ഞിട്ട് എന്നാ സോക്കേടാ. ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചേട്ടായി ഇതിൻ്റെ ഇടയ്ക്ക് ബത്തേരിക്ക് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ബുധനാഴ്ചത്തെ പണികളൊക്കെ കഴിഞ്ഞു. ചേട്ടൻ പോകാൻ വേണ്ടി നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, മുറുക്കും ഉണ്ടായിരുന്നു. കോണിക്കൂടിൻ്റെ അവിടെ കെട്ടുമ്പോൾ സിമെൻറ്റും മണലും ഒക്കെ താഴേക്ക് വീഴുമല്ലോ തറയിലേക്ക്. അന്നേരം തറയിൽ ഒത്തിരി അഴുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഷീറ്റൊക്കെ വിരിക്കുന്നത്. എന്നാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും കുറച്ചൊക്കെ അഴുക്കൊക്കെ ആവും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീടിൻ്റെ മൊത്തവും പണി കഴിഞ്ഞിട്ട് കയറി താമസിക്കണം. ശകലം പണി തീർത്തേച്ച് പിന്നെയും ബാക്കിയുള്ളതൊക്കെ പണിയുമ്പം എത്ര ശ്രദ്ധിച്ചാലും അഴുക്കൊക്കെ ആവും. നല്ല മഴക്കാറുണ്ട്, ഒരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യരുതേ പെയ്യരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ മുകളിൽ ആ കോണിക്കൂടിൻ്റെ പണി നടക്കുന്നതുകൊണ്ടേ മുകളിൽ ഷീറ്റൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മഴ പെയ്താൽ പെരയ്ക്കകത്ത് മൊത്തവും വെള്ളമാവും. ഏതായാലും പെയ്തൊന്നുമില്ല കേട്ടോ. നല്ലപോലെ പെയ്യുന്ന പോലൊക്കെ വന്നായിരുന്നു, എന്നാലും പെയ്തൊന്നുമില്ല. ഇപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ വൈകുന്നേരം ഷീറ്റിടും, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. ഷീറ്റിലെ പൊടികളൊക്കെ ഞാൻ കുടഞ്ഞ് കളഞ്ഞേച്ച് ആ ഷീറ്റൊക്കെ അവിടെ തന്നെ വെച്ച് ഇനി നാളെയും വേണ്ടതല്ലേ.
ഇവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ മാറ്റി കേട്ടോ. എന്നിട്ട് പാറപ്പൊടി ഇവിടെ കൊണ്ടിട്ടേക്കുവാ. ഇപ്പം ഇവിടെ ഒന്നും ചെടികളില്ല. ഈ ചെടിയൊക്കെ ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയും വെച്ചു.
ഞാൻ അകമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. അത് കഴിഞ്ഞേച്ച് പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണേ. ഇനിയിപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരാനുണ്ട്, കോഴിക്ക് തീറ്റയും വെള്ളവും കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട്.
ചെവിയിൽ വലിയൊരു സാധനം ഇരിക്കുന്നു.
അതിന് നാളെ ഇട്ടാ പോരെ? ഞാൻ അടിച്ചു വരാൻ പോവാ.
അമ്മേ.
നമുക്ക് ടെറസിലേക്ക് കയറുന്നിടത്ത് ഒരു ഡോറ് വെക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ചേട്ടൻ വന്നേക്കുന്നത്. പിന്നെ ഞാൻ കോഴിക്ക് തീറ്റയും വെള്ളവും കൊടുക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ചേട്ടായി പറഞ്ഞു എന്നാൽ പിന്നെ കോഴിക്കാഷ്ടമൊക്കെ കോരി ഇവിടെ വൃത്തിയാക്കാം, ഞാൻ ചെയ്തോളാം, നീ വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ പോയി ചെയ്തോളാനൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ചേട്ടായി അതൊക്കെ ചെയ്യുന്നുണ്ട്. സമയം ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയതേ ഉള്ളൂ. പുറത്ത് നല്ല വെട്ടമൊക്കെ ഉണ്ട്, എന്നാലും ഷെഡിൻ്റെ ഉള്ളിൽ നല്ല ഇരുട്ടാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആകെപ്പാടെ ഒരു ഇരുട്ടാണ്. പിന്നെ ടോർച്ചൊക്കെ വെച്ചിട്ട് ചേട്ടായി അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ കോഴിക്ക് ഉള്ള വെള്ളം അത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ബക്കറ്റിൽ കുറച്ച് ഒഴിച്ച് നിറച്ചൊക്കെ വെച്ചു. രാത്രിക്കത്തേക്ക് പിന്നെ ചോറൊന്നും ഇരിപ്പില്ല, ഞാൻ ഒന്നിച്ച് വെക്കാറില്ല കേട്ടോ, ചോറ് കേട് വരുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കി, പിന്നെ സാമ്പാറും ഇരിപ്പുണ്ട്. ചേട്ടായി ഉപ്പുമാവ് കഴിച്ചു, രാവിലത്തെ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന ഉപ്പുമാവ് കഴിച്ചു. പിന്നെ എനിക്കും പിള്ളേർക്കും തന്നെയായിട്ട് കുറച്ച് ചോറായിട്ട് വെച്ചാൽ എത്രയായാലും ബാക്കി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കി. ഇത് ബുധനാഴ്ച രാവിലത്തെ വീഡിയോയാണ്. രാവിലെ ചേട്ടായി ഇവിടെ ചവിട്ടിയും ഷീറ്റും ഒക്കെ വിരിച്ചിടുന്നുണ്ട്. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. ചേട്ടായിക്ക് പുന്നാടന്മാരെ ആരെങ്കിലും കൂട്ടാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ വേഗം തുണികളൊക്കെ അലക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്ലിൽ അലക്കാനുള്ള തുണികളുണ്ടായിരുന്നു, അതും അലക്കി കേട്ടോ. എട്ട് മണിയാകുമ്പോൾ പണികളൊക്കെ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ടാങ്കിലൊക്കെ വെള്ളമൊക്കെ പിടിച്ച് വെക്കണം മുകളിൽ, അപ്പോൾ അതൊക്കെ ചേട്ടായി ചെയ്യുന്നുണ്ട്. ഏഴുമണിയായപ്പോൾ ചേട്ടായി ബത്തേരി പോയിട്ട് ഒരു ചേട്ടനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ തലേദിവസം കട്ട കെട്ടി ഇതൊക്കെ നമ്മൾ നനച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ചേട്ടായിക്ക് രാവിലെ നനയ്ക്കാൻ വേണ്ടി നേരമില്ലായിരുന്നേ, അതുകൊണ്ട് ഞാൻ കട്ടയൊക്കെ നനച്ചുകൊണ്ടിരിക്കുക.
ഇയാൾക്ക് ഭയപ്പെടുത്തില്ല അവർക്ക്.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് പോരേ.
അവിടെ അല്ല, അവിടെ നീ ഒഴിക്കുന്ന അങ്ങോട്ട് വെള്ളം പോവുകയല്ലേ ആ സൈഡിൽ.
ആ, അവിടെ ഉണ്ട്.
കട്ട കെട്ടിയതിൻ്റെ ഒരു സൈഡിൽ ഞാൻ വെള്ളം ഒഴിച്ചില്ല കേട്ടോ. എനിക്കൊരു പേടി താഴെ പെരയ്ക്കകത്തേക്ക് വെള്ളം വീഴുമോ മൊത്തം നനയുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ചേട്ടായി പറഞ്ഞു മെല്ലെ മെല്ലെ ഒഴിച്ച് ഒന്ന് കൊടുത്താൽ മതി, പുറമേ നന്നായിട്ട് നനച്ച് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ആ നനയ്ക്കലെല്ലാം കഴിഞ്ഞു. നമ്മുടെ അയൽപക്കത്തുള്ള ചേട്ടൻ തന്നെയാണ് കേട്ടോ കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ അവർ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തുണികളൊക്കെ വേഗം ഒന്ന് വിരിച്ചിടുവാണേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ചോറും കറിയും വെക്കാൻ വേണ്ടി തുടങ്ങാൻ. പിന്നെ ഞാൻ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം തിളച്ചിട്ട് വേണം അരി അടുപ്പിലിടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ കറി വെക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുക കേട്ടോ. വൻപയറും കായും കൂടെ നമ്മൾ തോരൻ വെക്കും, അല്ലാതെ കറിയും വെക്കും. മത്തനും വൻപയറും കൂടി ഇതുപോലെ ചാറ് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം മത്തനും പയറും കൂടെ വെക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. എന്തായാലും ഇന്നിപ്പോൾ കായും പയറും കൂടെയാണ് വെക്കുന്നത്. അപ്പോൾ തക്കാളിയും പിന്നെ സവാള പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. അത് അരിയാൻ നേരമില്ലാത്തതുകൊണ്ട്, നന്നാക്കാൻ നേരമില്ലാത്തതുകൊണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി മതി സവാള. മത്തനും പയറും അല്ലെങ്കിൽ കായും പയറും നമ്മൾ എരിശ്ശേരി പോലെ ഇത്തിരി കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാക്കിയെടുക്കും. അല്ലെങ്കിൽ ഇതുപോലെ ചാറായിട്ടും വെക്കുവേ. ഇതൊക്കെ ഒരു പഴയ കാലത്തെ കറികളാണ്. അപ്പോൾ ഞാനൊരു കുക്കറിലേക്ക് മൺചട്ടിയിൽ അടുപ്പിൽ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം ഞാൻ കുക്കറിൽ വെക്കുക കേട്ടോ. കുക്കറിലേക്ക് പയറും കായും എല്ലാം ഇട്ടിട്ടുണ്ട്. വെന്തങ്ങ് കുഴഞ്ഞു പോകണ്ട, എന്നാൽ നന്നായിട്ട് വേകുകയും വേണം. അതുകൊണ്ട് രണ്ടും കൂടെ ഒന്നിച്ചിട്ടാൽ മതി. പയർ കുതിർത്തതല്ലേ, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം ചേർത്തിട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കേട്ടോ വേവിക്കുന്നത്. പച്ചമുളകും കീറിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്ക് തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുത്തേക്കുന്നത്. ഇവിടുത്തെ പച്ചമുളകിന് നല്ല എരിവുള്ളതായതുകൊണ്ട് പച്ചമുളക് അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടില്ല. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് അരയ്ക്കാൻ എടുക്കാം കേട്ടോ. ഇപ്പോൾ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പോൾ അധികം എരിവ് കൂട്ടുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ എല്ലാം കൂടെ അരച്ച് വെച്ചു. മഞ്ഞൾ പൊടി ഞാൻ പയർ വേവിക്കുമ്പോൾ അത്യാവശ്യം ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതും ചേർത്തിട്ടില്ല കേട്ടോ തേങ്ങ അരപ്പിലേക്ക്. പിന്നെ അക്കു കോഴിക്കുള്ള പുല്ലൊക്കെ ചെറുതായിട്ട് അരിയുന്നുണ്ട്. ചേട്ടായി ഇടിയപ്പവും പയറ് തോരനോ കഴിക്കുന്നത്, സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇടിയപ്പം പയറ് തോരനൊക്കെ കൂട്ടി തലേദിവസത്തെ പയറ് തോരൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് ചൂടാക്കി ഞാൻ കൊടുത്തു. ചേട്ടായിക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ, ഇന്ന കറി ഉണ്ടെങ്കിലേ കഴിക്കുകയുള്ളൂ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ കൂട്ടി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തുണി അലക്കിയതൊക്കെ നമ്മുടെ അടുക്കള വശത്തെ കമ്പിയിലൊക്കെ കുറേ കൊണ്ട് വിരിച്ചിട്ടു കേട്ടോ. മുമ്പിലൊക്കെ ഈ കട്ടയും സിമെൻറ്റും ഒക്കെ എടുക്കുമ്പോൾ പൊടിയൊക്കെ ആവുകയല്ലേ, അതുകൊണ്ട് മുമ്പിലൊന്നും കൊണ്ട് തുണിയൊന്നും വിരിച്ചിട്ടിട്ടില്ല. പിന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരി നന്നായിട്ട് കഴുകുവാണേ. എന്നിട്ട് അരി അടുപ്പിലേക്ക് ഇടുക.
കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. പയറും കായും കൂടെ വേവിച്ചും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയിട്ടെല്ലാം കൂട്ടി യോജിപ്പിച്ച് കടുകൊക്കെ വറുത്തെടുക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം ഞാൻ രണ്ട് കലത്തിലായിട്ട് നിറച്ച് വെക്കും കേട്ടോ. വെള്ളമൊക്കെ ഏറെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുക്കളയൊക്കെ ചാണകം മെഴുകാതെ ആകെ മുഷിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാല് വയ്യാണ്ടായതിന് ശേഷം പിന്നെ ചാണകമൊന്നും മെഴുകിയിട്ടേ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് ചാണകമൊക്കെ ഒന്ന് മെഴുകി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. പിന്നെ ഞാനിതാ കറിക്ക് കടുക് വറക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചെറിയുള്ളി, വറ്റൽമുളക്, പിന്നെ കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ചേർത്തിട്ടാണ് കടുക് വറുത്ത് കറിയിലേക്ക് ഒഴിക്കുന്നത്. തേങ്ങ വേണം നിർബന്ധമില്ല, തേങ്ങയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് സ്പൂൺ തേങ്ങ മതി. പിന്നെ പാവയ്ക്ക തോരനും വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലത്തേക്ക് ചോറായിരുന്നു. അപ്പോൾ ചോറിന് പാവയ്ക്ക തോരനും ഈ ചാറ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പയറും കായും തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുവാണേ. ഇപ്പോൾ തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ കടുക് വറുത്തതും കൂടെ ചേർത്താൽ കറി റെഡിയായി. രാവിലെ എല്ലാവരും ചോറൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ നിന്ന് കുറച്ച് ടീച്ചർമാരൊക്കെ വന്ന് പുതിയ അഡ്മിഷൻ ആരെങ്കിലും പിള്ളേർ ഈ പ്രദേശത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ കുഞ്ഞുണ്ണി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ കുഞ്ഞുണ്ണിയുടെ പേരും ഫോൺ നമ്പരും ഒക്കെ എഴുതിക്കൊണ്ടൊക്കെ പോയി. അപ്പോൾ തീരുമാനം എന്തെങ്കിലും ആയിട്ട് എവിടെയാണ് ചേർക്കുന്നതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് തീരുമാനം എന്തെങ്കിലും ആയിട്ട് പറയാനൊക്കെ പറഞ്ഞേച്ച് പോയി കേട്ടോ. പിന്നെ കുറച്ച് മീൻ ചേട്ടായി രാവിലെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെട്ടി കഴുകി കറിയൊക്കെ വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് അതും ഉണ്ടായിരുന്നു, രാവിലത്തെ കറികളും ഉണ്ടായിരുന്നു, പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറും കഴിച്ചു. വൈകുന്നേരം പിന്നെ ഞാൻ എല്ലാവർക്കും ചായയൊക്കെ വെച്ച് കൊടുത്തേച്ച് കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മൊത്തം അലക്കി തീർക്കാൻ വേണ്ടി പറ്റിയില്ല, ഒരു ശകലം കൂടി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ അലക്കിയിടുവാണേ.
ഞാൻ ചേച്ചി ഇങ്ങനെ നടക്കുന്നു കണ്ടോ?
പിന്നെ മുറ്റമടിക്കൽ, ചെടിക്ക് വെള്ളം ഒഴിക്കൽ, കോഴിക്ക് തീറ്റ കൊടുക്കൽ, അങ്ങനത്തെ പതിവ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ കമ്പിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചേട്ടായി ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം എല്ലാവർക്കും കുളിക്കാനും ഭക്ഷണം കഴിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ. അപ്പം നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് ഇനിയിപ്പോൾ ഇവിടെ കെട്ടിയൊക്കെ കഴിഞ്ഞിട്ട് കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെട്ടമൊന്നുമില്ല.
ആ ഇങ്ങനെ പിടിച്ചാ അപ്പഴേക്ക് അന്നേരം നല്ലപോലെ അടിച്ചാ അറിയാലോ.
അത്രയും അടുത്ത് പോയിരിക്കണ്ട, അതിൻ്റെ മുഖത്തൂടെ കളറാവും.
തെറിക്കും മാറി. മുഖത്തേക്ക് മുഖത്തേക്ക് തെറിക്കും, കറുത്ത് പോകും കൊച്ച്.
ആ കൊച്ചു കറക്കും.
എന്നിട്ടൊരു രക്തം ഇല്ലാണ്ട്
നല്ല മാറിക്കേ.
കുഞ്ഞുണ്ണിക്ക് കൂടെ പെയിന്റ് അടിക്കേണ്ടി വരും.
ഞാൻ ഇനി പെയിന്റ് അടിക്കില്ല. ഇല്ല പറഞ്ഞ ഇല്ല ഇല്ല ഇല്ല. നോ, ഇല്ല.
വെട്ടം കാണിച്ചു കൊടുക്ക്. വെട്ടം എന്തിനാ ഇങ്ങനെ പിടിച്ചേക്കുന്നേ? ഏ ആ അങ്ങനെ പിടിക്കണം. കൈ പൊത്തി പിടിച്ചേക്കുവാ. കൈ മാറ്റ്, കൈ മാറ്റ്. ആ കുഞ്ഞിൻ്റെ കൈ എവിടുന്ന് മാറ്റ്.
ഇങ്ങനല്ല, ഇങ്ങനെ.
ആ ചേച്ചി കാണിച്ചു തരും. ആ അങ്ങനെ. കറുപ്പാ. ഏത് കളർ വേണേലും അടിക്കാവോ?
ആ ഇത് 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 ബ്ലാക്ക് പ്രൈമർ വാങ്ങിയെന്നുള്ളൂ. ബ്ലാക്കാ കിട്ടി, മറ്റേ കിട്ടിയില്ല.
മെറൂണൊക്കെ അടിക്കത്തില്ല?
ചച്ചിബമ്മ
നമ്മളാ ചാര കളറല്ലേ അവിടെ ഉള്ളത്, അത് കിട്ടിയില്ല.
ചാരക്കളറോ?
നമ്മളാ ഷെഡിനടിച്ച കളറല്ലേ, അത് കിട്ടിയില്ല. കുഴപ്പമില്ല, കുറച്ചൊക്കെ ടച്ചിങ് വിഷയം.
അല്ല, മെറൂൺ പറ്റത്തില്ല.
ഇപ്പം ഇതാണ് മോഡൽ.
വേണമെങ്കിൽ മെറൂൺ അടിക്കത്തില്ലേ? എനിക്കതല്ല.
ഇനിയിപ്പോൾ അടിക്കാൻ ഇനിയിപ്പോൾ നാളെ കയറില്ല മുകളിൽ, നാളെ മറ്റന്നാളെ
അല്ല ഇത് മതി. എന്നാലും ഞാൻ ചോദിച്ചതാ ഏതൊക്കെ കളർ അടിക്കാന്ന്.
ആ വല
കയറ്റിയേക്കട.
അക്കുവിനെ എടുക്കുക.
കമ്പി പോയി.
കമ്പി അവള്
ഏ
ചളി കളയുക, അതായത് തുരുമ്പൊക്കെ
തുടയ്ക്കുക, തുരുമ്പ് കളയുക അല്ലേ?
ഇവ
ഓ കൊച്ചും ചെയ്യുന്നുണ്ട്.
കൊച്ചു തുടക്കിയത് തുണി കൊണ്ട്.
ഓ മിടുക്കി മിടുക്കി.
ഇത് ഇത് ഇട്ടോ.
എത്ര തൊടിച്ചാലും പൊടി പോകത്തില്ലല്ലേ?
അയ്യോ
എപ്പോഴും നടത്താ മതി.
അതൊക്കെ കൊച്ചു തുടച്ചതാ? മിടുക്കിയാണല്ലോ.
പെട്ടെന്ന് നല്ലപോലെ കാണുന്നുണ്ടോ? ഏ? അപ്പൊ ഒന്ന് കരയെടുക്കാൻ.
എടുക്കടാ.
മടുത്തോ?
എനിക്കൊന്നും മനസ്സില്ല.
രാവിലെ എഴുന്നേൽക്കും പറയാം എവിടെയൊക്കെ പെയിന്റ് ടച്ച് ചെയ്ത് ആയി എന്നുള്ളത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.